ഓം നമ ശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം സർവൈശ്വര്യസിദ്ധ്യർത്ഥം സർവഭാഗ്യസിദ്ധ്യർത്ഥം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിന്ന് ശിവപൂജ, അതുപോലെ ജലധാര, ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജ നെയ്വിളക്ക് പൊക്കി വെക്ക്. നമ്മളിന്ന് ചെയ്യുന്ന ശിവപൂജ, അതുപോലെ മണിയമ പുരണ്ടി കിട്ടുന്നുണ്ടോ? സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമശ്രീ ശ്രീ ആയുരാരോഗ്യ ഐശ്വര്യാദി ധനധാന്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം നമ്മളിന്ന് ചെയ്തു വരുന്ന ശിവപൂജ, അതുപോലെ ജലധാര, ഉദ്ദിഷ്ടകാര്യ സിദ്ധി പൂജ, വിവിധ സൂക്തമന്ത്രാർച്ചനകളോടുകൂടിയ ശിവപൂജ എന്നിവയാണ് ഇന്ന് ചെയ്യുന്നത്. അതിനകത്ത് അഘോരമന്ത്രം, ശത്രുസംഹാര മന്ത്രം, അതുപോലെ തന്നെ സദ്യോജാത മന്ത്രം, അതുപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജയ്ക്കായിട്ടുള്ള മന്ത്രങ്ങൾ എല്ലാം ചേരുന്ന മന്ത്രപൂജയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥനയോടുകൂടി പൂജയിൽ പങ്കെടുക്കുക. മഹാദേവന്റെ പരിപൂർണമായിട്ടുള്ള അനുഗ്രഹം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളും വിട്ടൊഴിഞ്ഞു മാറും. ഇന്ന് നമുക്ക് നാളെ മകരസംക്രാന്തി ദിവസമായ ദിവസമാണ് ഇന്നേ ദിവസം. ഇന്ന് വൈകിട്ട് നമുക്ക് ശാസ്താപൂജ, അയ്യപ്പ പൂജയുള്ള ദിവസമാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇന്ന് നമ്മൾ അഘോരമന്ത്രം, അതുപോലെ തന്നെ ശിവപൂജ, അഘോര മന്ത്രാർച്ചന, അതുപോലെ തന്നെ തത്പുരുഷ മന്ത്രം, വാമദേവ മന്ത്രം എന്നിങ്ങനെയുള്ള മന്ത്രജപങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ സമർപ്പിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഓരോ ദിവസത്തെ ശിവപൂജയ്ക്ക് ഓരോ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് പുരാണ വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഇന്നത്തെ പൂജ ബുധനാഴ്ചയാണ്. വിദ്യാബുദ്ധിയ വാക്ക് പ്രവചനം, അതുപോലെ തന്നെ അറിവ് വർദ്ധിക്കുക, അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി ഉണ്ടാവുക, അതുപോലെ തന്നെ സർവൈശ്വര്യം ഉണ്ടാകുന്ന പൂജയാണ് ബുധനാഴ്ച ദിവസം വരുന്നത്. അങ്ങനെ ഓരോ ദിവസത്തെ ശിവപൂജയ്ക്ക് ഓരോ പ്രാർത്ഥനകളുണ്ട്, ഉള്ള ഗുണഫലങ്ങളുണ്ട്. നമ്മൾ പഠിച്ച തൊഴിൽ പ്രകാരമായിട്ടുള്ള തൊഴിലുകൾ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രൊമോഷൻ കിട്ടുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂജകളാണ് ഈ പറയുന്ന ശിവപൂജ ജലധാര എന്ന് പറയുന്നത്. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ച ശേഷം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ എന്ന് പ്രാർത്ഥിക്കുക. നെയ്ദീപം കത്തിച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് പേര് നക്ഷത്രം തന്നിട്ടുള്ള സുഹൃത്തുക്കളുടെ പേര് ഒന്ന് വായിക്കാം. ഹരീഷ് തൃക്കേട്ട, അപർണ ദീപു രേവതി നക്ഷത്രം, അക്ഷയ് വേങ്ങയിൽ രേവതി, ശ്രീകൃഷ്ണ അനിഴം നക്ഷത്രം, അദ്വൈത് എസ് തൃക്കേട്ട, അമോഘ് കുമാർ സജു ഉത്രാട നക്ഷത്രം, വിദ്യാരാജഗോപാല മന്ത്രം, ഉഷ ഉത്തരം, അഘോരമന്ത്രം ജലധാര, നെയ്യൊഴിച്ചു വിളക്ക്, ആന്റണി പ്രിൻസ് ഉത്രട്ടാതി, റിനിയാൻ ബോസ് കാർത്തിക, മുഹമ്മദ് റാഫി ഉത്തരം, സൂരജ് MA Chathayam, Mukhambara house, Krishnaprasad Valliyodan Chathayam, Sandeep Kumar Vishakham Pilakkal house, Sreelakshmi Revathi, Chandrababu Karthika, Jayakrishnan Thiruvathira, Sudheesh Pururuttathi, Akhil Pooradam, Sibi Aswathy, Sajad Pooram നക്ഷത്രം, ഷിജിൽ പൂരുരുട്ടാതി, സന്തോഷ് ചേരിയം വീട്ടിൽ ചിത്ര, മിർസ ഔട്ടം, സുദേശിനി മകീരം, റോഷിൻ മൂലം, ശിവോൺ ഉത്രാടം, ബിജു എബ്രഹാം പാറയിൽ ചതയം, ഷൈനി ബിജു പാറയിൽ ഉത്രട്ടാതി, മാധവ് തുടങ്ങിക്കോ.
ആ മാധവ് നാമധേയം പൂരാടൻ നക്ഷത്രം, അനുപമ നാമധേയം അവിട്ടം നക്ഷത്രം, ഹരികൃഷ്ണൻ കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, വിൻമോഹൻ പൂരം, യമുന തൃക്കേട്ട, സന്തോഷ് കുമാർ പുണർതം, ഉമാ വിശാഖം, പ്രസന്ന തിരുവാതിര, പ്രസന്ന തിരുവാതിര. അവിടെ വെളിയിൽ കൊണ്ടിട്ട് ചെയ്, എടുത്ത് വെളിയിൽ കൊണ്ടിട്ട് ചെയ്. പ്രസന്ന തിരുവാതിര, അതുപോലെ തന്നെ ആനന്ദകൃഷ്ണ മകം, സിന്ധു വിശാഖം, വിനയ അശ്വതി, വജ്ര കാർത്തിക, ഹന്ന പൂരം, അനുമോൾ തങ്കച്ചൻ അനിഴം നക്ഷത്രം, രേഷ്മ കാർത്തിക, നവനീത് തിരുവോണം, സുനിത സുരേഷ് കുമാർ ചോതി നക്ഷത്രം, നിതിൻ വിനോദ് അവിട്ടം, ബിന്ദു ഭരണി, ഷിനിൽ ആനന്ദ് ആറെ നാമധേയം പൂരുരുട്ടാതി നക്ഷത്രം, ദിനേശ് മകേരം, റോബിൻ മകേരം, പ്രീതി ഉത്തരം, മനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക നക്ഷത്രം, അതുപോലെ രാജിമോൾ ചതയം, രന്തീഷ് ഭരണി, ശ്രീകാർത്തിക രേവതി, ശ്രീഹാൻ അനിഴം, അക്ഷയ രാജേന്ദ്രൻ അനിഴം, അർജുൻ രാജ് പുണർതം, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത ശിവദാസ് കൂട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം നക്ഷത്രം, പാർവതി പുണർതം, അരുൺ വിശാഖം, ബിനു ഔട്ടം, സജിലാൽ ഭരണി, ലക്ഷ്മി ശ്രീറാം കൗണ്ഡിന്യഗോത്രം അത്തം നക്ഷത്രം, Chaitanya S Nair Thrikketta, KRR travel vlog by Raji, Hema Makeeram, Saju Uthradam, Sivakumar Ayilyam, Ambili Suresh Kumar, Ambili Suresh Aswathy, Jithin SR Krishna Aswathy നക്ഷത്രം, വിശാൽ സുബ്രഹ്മണ്യം ആത്രേയഗോത്രം ചതയൻ നക്ഷത്രം, വിഷ്ണുപ്രസാദ് തൃക്കേട്ട, റിയ മേരി വർഗീസ് പൂരുട്ടാതി, ആദർശ് ശ്രീറാം കൗണ്ഡിന്യഗോത്രം അത്തം നക്ഷത്രം, ജയരാജൻ ചതയം, ലളിത തിരുവോണം നക്ഷത്രം. ഇത്രയും പേരുടെ പേരിൽ ഇന്ന് പൂജാതി കർമ്മങ്ങളുണ്ട്. അപ്പം നമ്മുടെ ക്ഷേത്രം മേൽശാന്തിയായിട്ടുള്ള ഉമേഷ് ഭട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലപോലെ പ്രാർത്ഥനയോടുകൂടി പൂജയിൽ പങ്കെടുക്കുക. നമുക്ക് ഇന്ന് ജലധാര, അതുപോലെ തന്നെ മഹാദേവന് പുഷ്പാഞ്ജലികൾ, നെയ്യൊഴിച്ച് വിളക്ക്, അതുപോലെ ഭാഗ്യസൂക്ത, പുരുഷസൂക്ത, ഘോരമന്ത്ര പുഷ്പാഞ്ജലികളെ കൊണ്ടുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ഉണ്ട്. അത് ധൂപെടുത്തു വിടും. സർവ്വദുരിതങ്ങളും വിട്ടൊഴിഞ്ഞു മാറുന്നതിനും സർവ്വഭാഗ്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ശിവപൂജയിൽ നമുക്ക് നിവേദ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിവേദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും പേര് നക്ഷത്രം ജപിച്ചുകൊണ്ട് പൂജാതി കർമ്മങ്ങളുണ്ട്. സർവദോഷ പരിഹാരം സകുടുംബാനാം. ഓം നമ ശിവായ. ഓം പ്രാണായ സ്വാപാനായ സ്വഹ, വ്യാനായ സ്വഹ, ഉദാനായ സ്വഹ, ഓം സമാനായ സ്വഹ, ഓം സ്വാഹ. ഓം വാത്മന ജലം കൽപ്യാമി, ബ്രഹ്മത്യാത്മന ഗന്ധം കൽപ്യാമി, ഹമാകാശാത്മന പുഷ്പം കൽപ്യാമി, വായുവാത്മന ധൂപം കൽപ്യാമി, ബ്രഹ്മജ്ഞാത്മന ദീപം കൽപ്യാമി, ഹം അമൃതാത്മന നിവേദ്യം കൽപ്യാമി, അമൃതയ പ്രധാന നിയമദോഷമൃതം ശ്രാവേ ശ്രാവേ സ്വഹാം. ജയരാജൻ നാമധേയം ചതയൻ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം സകുടുംബാനാം ക്ഷേമസ്ഥൈശ്വര്യാദി വിജയവീര്യ ആയുരാരോഗ്യ ഐശ്വര്യാദി ധനധാന്യ സിദ്ധ്യർത്ഥം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷാത്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാതും. ലളിതാ നാമധേയം തിരുവോണം നക്ഷത്രം ജയരാജൻ നാമധേയം ചതയൻ നക്ഷത്രം മഹാദേവായ നമോ നമഃ. തത്പുരുഷാ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ജയരാജൻ നാമധേയം ചതയൻ നക്ഷത്രം ലളിത തിരുവോണം നക്ഷത്രം. ഓം ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, പിനാകിനേ നമഃ, ശശിശേഖരായ നമഃ. വാമദേവായ നമഃ. വിരൂപാക്ഷായ നമഃ. കവർദിനേ നമഃ. നീലലോഹിതായ നമഃ. ശങ്കരായ നമഃ. ശൂലപാണയേ നമഃ. ഖഡ്വാംഗിനേ നമഃ. വിഷ്ണുവല്ലഭായ നമഃ. ശിവവിഷ്ടായ നമഃ. അംബികാനാഥായ നമഃ. ശ്രീകണ്ഠായ നമഃ. പരമേശ്വരായ നമഃ. ഭക്തവത്സലായ നമഃ. ഭവായ നമഃ. സർവായ നമഃ. ത്രിലോകേശായ നമഃ. ശിതികണ്ഠായ കൊണ്ടുവാ. ത്രിലോകേശായ നമഃ. ശിതികണ്ഠായ നമഃ. ശിവാപ്രിയായ നമഃ. ഉഗ്രായ നമഃ. കപർദിനേ നമഃ. കാമാരേ നമഃ. അന്ധകാസുരസൂദനായ നമഃ. ഗംഗാധരായ നമഃ. ലലാടാക്ഷായ നമഃ. കാലകാലായ നമഃ. കൃപാനിധേ നമഃ. ഭീമായ നമഃ. പരശുഹസ്തായ നമഃ. മൃഗപാണേ നമഃ. ജടാധരായ നമഃ. കൈലാസവാസിനേ നമഃ. കവചിനേ നമഃ. കഠോരായ നമഃ. ത്രിപുരാന്തകായ നമഃ. വൃഷാംഗായ നമഃ. വൃഷഭാരൂഢായ നമഃ. ഭസ്മോധൂളിത വിഗ്രഹായ നമഃ. സാമപ്രിയായ നമഃ. സ്വരമയായ നമഃ. ത്രയീമൂർത്തേ നമഃ. മനീശ്വരായ നമഃ. സർവജ്ഞായ നമഃ. പരമാത്മനേ നമഃ. സോമ സൂര്യാഗ്നിലോചനായ നമഃ. കവിഷേ നമഃ. യജ്ഞമയായ നമഃ. സോമായ നമഃ. പഞ്ചവക്ത്രായ നമഃ. സദാശിവായ നമഃ. വിശ്വേശ്വരായ നമഃ. വീരഭദ്രായ നമഃ. ഗണനാഥായ നമഃ. പ്രജാപതേ നമഃ. ഹിരണ്യരേതസേ നമഃ. ദുർദർശായ നമഃ. ഗിരീശായ നമഃ. ഗിരീശായ നമഃ. അനഘായ നമഃ. ഭുജംഗഭൂഷണായ നമഃ. വർഗായ നമഃ. ഗിരിധനിനേ നമഃ. ഗിരിപ്രിയായ നമഃ. കൃത്യവാസസേ നമഃ. പുരാരാധേ നമഃ. ഭഗവതേ നമഃ. പ്രഥമാധിപായ നമഃ. മൃത്യുഞ്ജയായ നമഃ. സൂക്ഷ്മധനവേ നമഃ. ജഗദ്വ്യാപിനേ നമഃ. ജഗദ്ഗുരവേ നമഃ. വ്യോമകേശായ നമഃ. മഹാസേനജനകായ നമഃ. ചാരുവിക്രമായ നമഃ. രുദ്രായ നമഃ. ബുധപതേ നമഃ. സ്ഥാണവേ നമഃ. വീർഭുജിനിയായ നമഃ. ദിഗംബരായ നമഃ. അഷ്ടമൂർത്തേ നമഃ. അനേകാത്മനേ നമഃ. സ്വാത്വികായ നമഃ. ശുദ്ധവിഗ്രഹായ നമഃ. കണ്ഠപരശവേ നമഃ. അജായ നമഃ. പാശമോചനായ നമഃ. മൃഡായ നമഃ. പശുപതേ നമഃ. ദേവായ നമഃ. മഹാദേവായ നമഃ. അവ്യയായ നമഃ. ഹരായ നമഃ. ഭൂഷദന്തവിദേ നമഃ. അവ്യഗ്രായ നമഃ. ഭഗന്നേത്രപതേ നമഃ. ദുഷ്വാദ്രകരായ നമഃ. ഹരായ നമഃ. സഹസ്രാക്ഷായ നമഃ. സഹസ്രപതേ മഹാപൗർഗപ്രദായ നമഃ. ആനന്ദായ നമഃ. താരകായ നമഃ. പരമേശ്വരായ നമോ നമഃ. ജയരാജൻ ചതയൻ ലളിതാ തിരുവോണം നക്ഷത്രം മഹാദേവായ സാസ്വദ്വാരാം ബലവാപ്യജപേ വിനിയോഗം. ഓം സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹര ഹര മഹാദേവ ശംഭോ. ഹര ഹര. അവിടുന്ന് മേപ്പോട്ടം വായിച്ചു. മഹാദേവായ നമോ നമഃ. മേപ്പോട്ടം വായിച്ചു.
ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ആദർശ ശ്രീറാം നാമധേയം കൗണ്ഡന്യഗോത്രം അത്തം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം നമോസ്തു സ്ഥാണഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തിയോപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. പ്രിയ മേരി വർഗീസ് നാമധേയം പുരുട്ടായ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിശ്വപ്രസാദ് നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം വിശാൽ സുബ്രഹ്മണ്യം നാമധേയം ആത്രേയഗോത്രം ചതയം നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം നമോസ്തു സ്ഥാണുഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ.
ജിതിൻ സാർ കൃഷ്ണ നാമധേയം അശ്വതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമ്പിളി സുരേഷ് നാമധേയം അശ്വതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. ശിവകുമാർ നാമധേയം ആയില്യം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം സജികുമാർ നാമധേയം ഉത്രാട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹേമാ നാമധേയം മകയിരം നക്ഷത്രം. ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ നമോ നമഃ. ഹേമാ നാമധേയം മകയിരം നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. KRR travel vlog നാമധേയം. ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ചൈതന്യായ സ്നാർ നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ലക്ഷ്മി ശ്രീറാം നാമധേയം കൗണ്ടന്യഗോത്രം അത്തം നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിനു നാമധേയം അവിട്ടം നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം തത്പുരുഷായ നമോ നമഃ. പാർവതീ നാമധേയം മുഹൂർത്തം നക്ഷത്രം. ഓം നമസ്സ്ഥാനബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി ഓപുച്ചായ വാസുതാംഗായ ശംഭവേ നമഃ. രഞ്ജിത് കുട്ടം പരമ്പത്നാമധേയത്തം നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശാശ്വ ശിവദാസ് കുട്ടാല നാമധേയം ചതയം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീജിത്ത് കുട്ടം പരമ്പത് നാമധേയം തിരുവാതിര നക്ഷത്രം. സർവദോഷ പരിഹാരാർത്ഥം ഓം നമസ്തുസ്ഥാനബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുഷായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം മഹാദേവായ നമോ നമഃ. അർജുൻ രാജ് നാമധേയം മുഹൂർത്തം നക്ഷത്രം. അഘോരോഭ്യത അഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സുരുദ്രരൂപേഭ്യഃ. ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം അക്ഷയ രാജേന്ദ്രൻ നാമധേയം അനിഴ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീഹാൻ നാമധേയ അനിഴ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീകാർത്തിക് നാമധേയം രേവതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രഞ്ജിഷ് നാമധേയം ഭരണി നക്ഷത്രം. ഓം അഘോരോഭ്യത അഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. രാജീമോൾ നാമധേയം ചതയ നക്ഷത്രം.
ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റിഞ്ചു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥ അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം. ഓം നമസ്തു സ്ഥാണഭൂതായ ജ്യോതിർലിംഗ അമൃതാത്മനെ ചതുർമൂർത്തി ഭവിച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. റോബിൻ നാമധേയം മകയിര നക്ഷത്രം. പ്രീതി നാമധേയം ഉത്തരം നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ മഹാദേവായ തേ നമോ നമഃ. അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ദിനേശ് നാമധേയം മകയിര നക്ഷത്രം. ഓം നമസ്തു സ്ഥാണബുധായ ജ്യോതിർലിംഗ അമൃതാത്മനെ ചതുർമൂർത്തി ബാബുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ശിനിലാനന്ദാറേ നാമധേയം ഉരുട്ടായ നക്ഷത്രം. ഓം ജും സുഖാത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുഗമോ ബന്ധനാൻ മൃത്യോർമുഷിയമാമൃതാതോ മൃത്യുഞ്ജയായ ഇദം നമഃ. സർവദോഷപരിഹാരാർത്ഥം ബിന്ദു നാമധേയം ഭരണി നക്ഷത്രം. സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നിതിൻ വിനോദ് നാമധേയ ഔട്ട നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുനിത സുരേഷ് കുമാർ നാമധേയം ചോതി നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. നവനീത് നാമധേയം തിരുവോണ നക്ഷത്രം. ഓം നമസ്തു സ്ഥാനബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. രേഷ്മാ നാമധേയം കാർത്തിക നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. അനുമോൾ തങ്കച്ചൻ നാമധേയം അനിഴം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഗ്രാമദേവതാഭ്യോ കുടുംബദേവതാഭ്യോ കുലദേവതാഭ്യോ നമോ നമഃ. അന്നാനാമധേയം പൂരം നക്ഷത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. വജ്രാനാമധേയം കാർത്തിക നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. വിനയാനാമധേയം അശ്വ നക്ഷത്രവും. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. സിന്ധു നാമധേയം വിശാ നക്ഷത്രം. അഘോരഭ്യതഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഓം അഘോരരുദ്രായ നമോ നമഃ. നാമധേയം മകം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം തത്പുരുഷായ ഇദം നമഃ. മഹാദേവായ നമോ നമഃ.
ഉമാനാമധേയം നക്ഷത്രം പ്രസന്നാനാമധേയം തിരുവാതിര നക്ഷത്രം. ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സന്തോഷ് കുമാർ നാമധേയം മുഹൂർത്തം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിൻമോഹൻ നാമധേയം പൂരം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരവിന്ദ് രവീന്ദ്രൻ നാമധേയം ഉത്രട്ടായ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹരികൃഷ്ണൻ നാമധേയം കാർത്തിക നക്ഷത്രം. ഓം നമസ്തസ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസദാംഗായ ശംഭവേ നമഃ. അനുപമാ നാമധേയം അവിട്ടം നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. മാധവ് നാമധേയം പൂരാടം നക്ഷത്രം. ഓം ഭൂർഭുവ സ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഗായത്രിയൈ ഇദം നമഃ സ്വാഹ. ഷൈനി ബിജു പാറയിൽ നാമധേയം ഉത്രട്ടായ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിജു എബ്രഹാം പാറയിൽ നാമധേയം ചതയം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം ഓം മഹാദേവായ നമോ നമഃ. ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹലോ.
രണ്ടുപേരുടെ വാട്സപ്പിൽ ഇടുന്നുണ്ട്, രണ്ടുപേരുടെ വാട്സപ്പിൽ ഇടുന്നുണ്ട്. പേപ്പർ വായിക്കേ.
ആ ശരി. ശിവോൻ നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോഷിൻ നാമധേയം മൂലം നക്ഷത്രം. ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോരഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സുദേശിനി നാമധേയം മകീരം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മൃത്സ നാമധേയം അവിട്ട നക്ഷത്രം. ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോരഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സന്തോഷ് ചേരിയം വീട്ടിൽ നാമധേയം ചിത്ര നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഷിജിൽ നാമധേയം പൂരുട്ടായ നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാദേവായ നമോ നമഃ. രാജീവ് നാമധേയം അവിട്ടം നക്ഷത്രം. കാർത്തിക പനിച്ചയിൽ സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം ആര്യാനാമധേയം ആയുധ നക്ഷത്രം ഓം നമസ്തുസ്ഥാണബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. രാജീവ് നാമധേയം അവിട്ട നക്ഷത്രം ആര്യാനാമധേയം ആയുധ നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം സജാത നാമധേയം പൂരം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാദേവായ ഇദം നമഃ. സിബി നാമധേയം അശ്വ നക്ഷത്രം ഓം നമസ്തുസ്ഥാണഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ഓം മഹാദേവായ നമോ നമഃ. അഖിൽ നാമധേയം പുരാട നക്ഷത്രം ഓം ജും സ്വാത്രയംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുഗമോ ബന്ധനാൻ മൃത്യോർമുഷിയമാമൃതാൻ ഓം മൃത്യുഞ്ജയായ ഇദം നമഃ. സുധീഷ് നാമധേയം പുരുട്ടാ നക്ഷത്രം തത്പുരുഷാ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രവും തത്പുരുഷാ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ ഓം അമൃതേശായ മഹാദേവായ ദേ നമോ നമഃ. ശ്രീലക്ഷ്മി നാമധേയം ദേവ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സന്ദീപ് നാമധേയം വിശാം നക്ഷത്രം പാലക്കൽ ഹൗസ് ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ കുന്നുമ്മേൽ നാമധേയം ചതയം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സൂരജമ്മേ നാമധേയം ചതയം നക്ഷത്രം മൂകമ്പര ഹൗസ് സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. മുഹമ്മദ് റാഫി നാമധേയം മുത്രം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം ഗ്രാമദേവതാഭ്യോ കുടുംബദേവതാഭ്യോ കുലദേവതാഭ്യോ നമോ നമഃ. പെനിയാൻ ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഓം മഹാദേവായ നമോ നമഃ. ഉഷാ നാമധേയം ഉത്രം നക്ഷത്രം അഘോരമന്ത്രേണ ഓം അഘോരോഭ്യത ഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം ആമോഹകുമാർ സജു നാമധേയം ഉത്രാടം നക്ഷത്രം വിദ്യാമന്ത്രേണ ഓം വാഗ്വേശ്വരി വിദ്മഹേ വാഗ്വാദിന്യേ ധീമഹി തന്ന സരസ്വതി പ്രചോദയാത്. സർവവിദ്യായോഗ സിദ്ധ്യർത്ഥം അമേഷ് കുമാർ സജു നാമധേയം ഉത്രാടം നക്ഷത്രം വിദ്യാസ്ഥാനെ ദോഷപരിഹാരാർത്ഥം ഓം വിദ്യാദേവതാഭ്യോ നമോ നമഃ. അദ്വൈതസ് നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീകൃഷ്ണ നാമധേയം അനിഴ നക്ഷത്രം ഓം അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷപരിഹാരാർത്ഥം അക്ഷയ് വേങ്ങേൽ നാമധേയം രേവതി നക്ഷത്രം ഓം അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഓം ഗ്രാമദേവതാഭ്യോ കുടുംബദേവതാഭ്യോ കുലദേവതാഭ്യോ ഇഷ്ടദേവതാഭ്യോ നമഃ. അപർണാദീപൂ നാമധേയം രേവതി നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാദേവായ നമോ നമഃ. ഹരീഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. സർവദോഷപരിഹാരാർത്ഥം ഉദ്ദിഷ്ടകാര്യസിദ്ധ്യർത്ഥം ഓം മഹാദേവായ നമോ നമഃ. ലൈവ് കാണുന്നവര് അവരുടെ പേരിൽ അർച്ചന ചെയ്യുന്നതാണ്, സൗജന്യമായി അർച്ചന ചെയ്യുന്നു. അപ്പോൾ ഒരാളുടെ പേരയക്കുക, അവരുടെ പേരിൽ അർച്ചന ചെയ്യുന്നതാണ്. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. വിഷ്ണു നാമധേയം അനിഴ നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ. അനന്തു നാമധേയം പുണർതം നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അജിത് നാമധേയം അജിത് കുമാർ നാമധേയം രോഹിണി നക്ഷത്ര അഘോരഭ്യതാഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. ഉണ്ണിമോൻ നാമധേയം ഭരണി നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിന്ദു മനോജ് നാമധേയം ഉത്രം നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ. ശ്രീലക്ഷ്മിയ നാമധേയം മകേര നക്ഷത്രം ഓം മഹാദേവായ നമോ നമഃ. ജിജി മോൾ നാമധേയം അത്തം നക്ഷത്രം വിശാഖ നാമധേയം അവിട്ടം നക്ഷത്രം ദൃശ്യ നാമധേയം ഉത്രാടം നക്ഷത്രം ഷാജി നാമധേയം അശ്വ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മഹാദേവായ നമോ നമഃ. ഒരാൾ ഒരു പേര് മാത്രം അയക്കുക, രണ്ട് പേര് അയക്കരുത്. ഗൗതം നാമധേയം ഓം മഹാദേവായ നമോ നമഃ. അനിതാ നാമധേയം അനിഴ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മനോജ് കുമാർ നാമധേയം പൂരം നക്ഷത്രം. ലതാ ശാസ്ത്രി നാമധേയം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മഹാദേവായ നമോ നമഃ. ശ്രീഹരി നാമധേയം അവിട്ട നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബേ ദേവി നാരായണേ നമസ്തുതേ. സുലോചന നാമധേയം മൂലം നക്ഷത്രം. നിരഞ്ജൻ നാമധേയം അവിട്ട നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. സർവദോഷപരിഹാരാർത്ഥം സജീയം നാമധേയം അശ്വതി നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സായി ദർശൻ നാമധേയം അശ്വതി നക്ഷത്രം. ഓം മഹാദേവായ നമോ നമഃ. ഗൗരി നന്ദന നാമധേയം വിശാഖ നക്ഷത്രം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സതീശൻ നാമധേയം തിരുവാതിര നക്ഷത്രം. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ആര്യ നാമധേയം ഹലോ, ആ നോക്കാം. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. പ്രവീൺ നാമധേയം പ്രവീൺ ആത്രങ്ങാടൻ നാമധേയം പൂരുട്ടായ നക്ഷത്രം. ഓം അഘോരോഭ്യതാ ഘോരോഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം പ്രവീൺ ആത്രങ്ങാടൻ നാമധേയം പൂരുട്ടായ നക്ഷത്രം. ഓം മഹാരുദ്രായ നമോ നമഃ. ഓം ഗ്രാമദേവതാഭ്യോ കുടുംബദേവതാഭ്യോ കുലദേവതാഭ്യോ നമഃ. പ്രിയ നാമധേയം ഭരണി നക്ഷത്രം സകുടുംബാനാം സർവദോഷപരിഹാരാർത്ഥം ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ. സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേ മഹീ മഹേഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹര ഹര മഹാദേവ് ശംഭോ മഹാദേവ്. ഓം നമ ശിവായ. കായേന വാചാ മനസേന്ദ്രിയ വാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ മഹാദേവായ സമർപ്പയാമി. ഓം നമ ശിവായ. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. മൃത്യുഞ്ജയായ.